നമ്മളിപ്പോ എന്താ പറഞ്ഞു വന്നേ?
ജനദ്രോഹപരമായ ബജറ്റിനെ കുറിച്ച്.
ആ, ദീർഘവീക്ഷണം ലവലേശമില്ലാത്ത പ്രഹസനമായിരുന്നു ബഡ്ജറ്റ് എന്ന പേരിൽ ധനമന്ത്രി കാട്ടിക്കൂട്ടിയത്. ഇപ്പോ നിത്യോപയോഗ സാധനങ്ങളായ അരി, പഞ്ചസാര, മണ്ണെണ്ണ ഇതിന്റെയൊക്കെ വില ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ സെക്രട്ടറി, മധുചേട്ടൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സെക്രട്ടറി MLAയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും. Hello, BSCL party office.
ആ വിശാലം പാലിന, എന്തായി അവിടുത്തെ അവസ്ഥ?
അല്ല, അത് ഞങ്ങളിത് തുടങ്ങിയതേ ഉള്ളൂ. സാറിത് എവിടെ എത്തി?
ഞാൻ എന്താ 5 മിനിറ്റ്. ആ പിന്നെ വിശാലം പറയുന്നത് അവിടെ കേൾക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
ആ ആ ആ ആ
ചോദിക്കുന്നതിന് യെസ് ഓർ നോ പറഞ്ഞാൽ മതി. യെസ് ആണെങ്കിൽ മഹേന്ദ്ര മോദി, നോ ആണെങ്കിൽ റോഹൻ ഗാന്ധി.
ആ
അതെ, ബഡ്ജറ്റ് വിഷയം ചർച്ചയ്ക്കെടുത്തോ?
മോദി,
അനുകൂലമാണോ അവസ്ഥ?
രോഹൻ ഗാന്ധി.
ആ മധു വിജിത് തമ്മിൽ ഇക്കാര്യത്തെ അഭിപ്രായത്തൊന്നും ഇല്ലേ?
രോഹൻ ഗാന്ധി.
ഡൽഹിന്നൊരു വിളി വന്നേക്കുന്നേ. മിക്കവാറും നമ്മള് മറുകണ്ഠം ചാടി ഭരണപക്ഷത്തെത്തും എന്റെ വിശാലം.
സത്യം
അതുകൊണ്ട് സ്മൂത്തായിട്ടങ്ങ് ഒഴിവാക്കിയത്.
മോദി.
ആ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. മനുഷ്യചങ്ങലയുടെ ഫണ്ട് പാസ്സായിട്ടുണ്ട്. അല്ല, ഈ ഫണ്ടിന്റെ കാര്യം അവരോട് പറയണ്ടേ?
ഹേ, രോഹൻ ഗാന്ധി, രോഹൻ ഗാന്ധി,
കൈയിട്ട് വാരല്ലേ.
മഹേന്ദ്ര മോദി.
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ താത്തി. ഓക്കെ ശരി.
ശരി ശരി.
എന്തായിരുന്നു സെക്രട്ടറി ഫോണില്?
പൊളിറ്റിക്സ്, ഡൽഹി പൊളിറ്റിക്സ്. ഓ ഭയങ്കര. നമ്മളെന്താ പറഞ്ഞു വന്നത്?
ബജറ്റ് ബജറ്റ്.
ആ ബജറ്റ്. ജനഹിതത്തിനൊപ്പം നിൽക്കുന്ന ബജറ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിനെ കുറിച്ച് പറ.
അതെ, സെക്രട്ടറിക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. നമ്മൾ നേരെ തിരിച്ചാ പറഞ്ഞു വന്നത്.
സി മിസ്റ്റർ ഇമ്പിച്ചിക്കോയ, കാര്യങ്ങൾ കുറച്ചുകൂടി വിശാലമായ രീതിയിൽ കാണാൻ ശ്രമിക്കൂ. BSCL party ഒരിക്കലും സങ്കുചിതമായി അരിയിലോ മണ്ണെണ്ണയിലോ പൂഴിയിലോ മാത്രം ഒതുങ്ങി നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. സസൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണത്തിലാണ് ഇമ്പിച്ചിക്കോയ നിങ്ങൾക്ക് പിഴവ് സംഭവിച്ചത് എന്ന് യോഗം വിലയിരുത്തുന്നു. ഉദാഹരണങ്ങൾ നിരത്തി വ്യക്തമാക്കുകയാണെങ്കിൽ നമ്മുടെ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിൽ, മേശയിൽ അടിച്ചു കയറ്റുന്ന മുള്ളാണി, ചെരുപ്പിന്റെ വാർ, പിന്നെ 5 സ്റ്റാർ ഹോട്ടലുകൾ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പർ അഥവാ ടോയ്ലറ്റ് പേപ്പർ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ബജറ്റിൽ വില കുറച്ചിട്ടുള്ളത്.
എന്നെ കണ്ടപ്പോഴേ കളഞ്ഞോ. Good boy.
ഈ കാര്യങ്ങളൊക്കെ ഒന്ന്
കളഞ്ഞല്ല, കയ്യിന്ന് വീണു പോയതാ.
ആ മഹിളകൾക്കൊന്നും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കും.
അത് ശരി.
നമ്മുടെ ബജറ്റ് ബാലൻ സാർ എത്തിയല്ലോ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ വരാനൊരല്പം വൈകി.
സാർ,
കാത്തിരുന്ന് മുഷിഞ്ഞില്ലല്ലേ?
സാർ ഇങ്ങോട്ട്.
ഇരിക്കെ, എല്ലാവരും ഇരിക്കെ. സുഹൃത്തുക്കളെ, ഇന്ന് മുതൽ ഓരോ BSCL പ്രവർത്തകർക്കും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നാളുകളാണ്. പുളിനാട്ടുകാരുടെ ശക്തി ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ കേന്ദ്രം നമുക്കൊരു സുവർണ അവസരം നൽകിയിരിക്കുകയാണ്. ബംഗാളിന്റെയും ഗുജറാത്തിന്റെയും കാശ്മീരിന്റെയും ഒക്കെ സമ്മർദ്ദത്തെ അതിജീവിച്ചുകൊണ്ടാണ് ഈ നാട്ടിലെ ഓരോ BSCL പ്രവർത്തകരുടെ ആത്മാർത്ഥതയിൽ വിശ്വാസമർപ്പിച്ച് കേന്ദ്രം ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ലക്ഷങ്ങൾ മുടക്കി ചരട് വലിക്കുന്ന അന്യ സംസ്ഥാന ലോബികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് അവർ ഈ ഓഫർ നമുക്ക് വെച്ച് നീട്ടിയിട്ടുള്ളത്. ഇനി ആ ഓഫർ എന്താണെന്നല്ലേ പറയാം. അടുത്ത മാസം 19-ാം തീയതി നമ്മുടെ പുളിനാട്ടിലെ ബീച്ചിൽ നമ്മൾ ചങ്ങലയിട്ട് ബന്ധിക്കാൻ പോകുന്നു. മനുഷ്യ ചങ്ങല. സിറാലിയോണിലെ വൃത്തിഹീനമായ വിമാനത്താവളങ്ങളുടെ ശോചനീയ അവസ്ഥയ്ക്കെതിരെയാണ് നമ്മുടെ ഈ പോരാട്ടം. എല്ലാ പുളിനാട്ടുകാരും മനുഷ്യച്ചങ്ങലയുടെ ഭാഗമാകുവാൻ നിങ്ങൾ ഓരോരുത്തരും ഇനിയുള്ള ഓരോ ദിനരാത്രങ്ങളും അക്ഷീണിതരായി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
അപ്പോ ഫണ്ടോ?
അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അതിനുവേണ്ടി നമ്മൾ നാട്ടുകാരുടെ സഹായഹസ്തങ്ങൾ തേടേണ്ടിയിരിക്കുന്നു.
അതെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, തൽക്കാലം ഞാൻ ഇവിടെ പറയുകയാണ്, അങ്ങ് തിരുവനന്തപുരം വരെ ഓടിയെത്താനുള്ളതാണ്.
എരക്കുക അയിനാണ്.
അപ്പൊ ഞാനെന്നാ അങ്ങോട്ട്.
സർ, ബഡ്ജറ്റിന്റെ കാര്യം.
അയ്യോ, അത് ഇതുവരെ ചർച്ച ചെയ്തില്ലേ?
എന്താ മധു ഇത് ചർച്ച ചെയ്തില്ലേ? പൊതുവെ അനുകൂലമാണ്.
ആ, കഴിഞ്ഞ ബഡ്ജറ്റിലെ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ ദുസ്സഹമാക്കുന്ന വസ്തുതകളൊന്നും തന്നെ വിട്ടിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇനി അഥവാ എന്തെങ്കിലും വിട്ടുപോയോ സെക്രട്ടറി?
Cigarette cigarette. ഇത്തവണത്തെ ബജറ്റിലെ സിഗരറ്റിന്റെ വില കുത്തനെ ഉയർത്തിയതിൽ എനിക്ക് നല്ല പരാതിയുണ്ട്. ഈ ബജറ്റിലൊന്നല്ല, പൊതുവെ എല്ലാ ബജറ്റിലും അത് തന്നെയാണ് അവസ്ഥ. ഇതൊന്നും പോരാ, എന്റെ സിഗരറ്റ് കമ്പനിക്കാര് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൂട്ടുന്ന പൈസ വേറെ. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഞാൻ സിഗരറ്റ് വലി തുടങ്ങുന്ന കാലത്തുണ്ടായിരുന്ന ഒരു പാക്കറ്റിന്റെ വിലയ്ക്കാണ് ഇന്ന് ഒറ്റ ഒരെണ്ണം വാങ്ങി വലിക്കുന്നത്. അതും രൊക്കം കാശ് കൊടുത്തിട്ട്. പുള്ളിനാട്ടിലെ കടകളിലൊന്നും സിഗരറ്റിന് മാത്രം കടവില്ല. എന്റെ നാടാണിത്. അത് മാത്രമോ, സിഗരറ്റിന്റെ പാക്കറ്റിന്റെ പുറത്ത് ക്യാൻസർ കോസസ് സ്മോക്കിംഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു പോരാഞ്ഞിട്ട് ഓലക്കമത്താത്തൊരു ഫോട്ടോ. കടലിൽ നിന്ന് മൂന്നാം പക്കം പൊങ്ങുന്ന ഡെഡ് ബോഡി കാണാൻ ഇതിനേക്കാളും ഡീസന്റ് ആയിരിക്കും. കഴിഞ്ഞില്ല, ഇനി എങ്ങാനും ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ പോയാലോ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശോകം സീനാണ്. അത് കണ്ട മനുഷ്യൻ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി അപ്പൊ തന്നെ പുറത്തു പോയി ഒരു സിഗരറ്റ് വാങ്ങി വലിച്ച് തിരിച്ചു വരും. അല്ല, ഞങ്ങൾ ഈ സിഗരറ്റ് വലിക്കുന്നവരൊന്നും ഇന്ത്യൻ പൗരന്മാരല്ലേ? അതോ ഞങ്ങൾ തവിട് കൊടുത്ത് മേടിച്ചാണോ? ദാ theevandi.
വിജിത്തെ നീ കുറിച്ചിട്ടോ, നിന്റെ പൊളിറ്റിക്കൽ കരിയറിന്റെ അന്ത്യം ദേ ഈ ചെക്കനെ കൊണ്ടായിരിക്കും.
മധുവേട്ടാ.
അപ്പൊ ഇറങ്ങാം.
ഓക്കെ, അപ്പൊ ശരി, നാളെ കാണാം.
ആ, നാളെ കാണാം. ബൈ.
ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം കേട്ടോ.
കാണിക്കും.
ഇട്ടിട്ട്
ടിക്കറ്റ്, ഒരു ടിക്കറ്റ് എടുത്തോ? ടിക്കറ്റ്.
ആന്റി.
മോളെ ദേവി, ഇപ്പൊ എവിടെയാണോ?
ആ, എനിക്ക് ഇവിടുത്തെ വില്ലേജ് ഓഫീസിൽ കിട്ടി.
ഓ, അതേതായാലും നന്നായി. ആരാ, ബിനീഷാണോ ബീനയാണോ? ആരോ എന്നോട് പറഞ്ഞു മോൾക്ക് ജോലി കിട്ടിയെന്ന്.
ആന്റി എവിടെ പോയിട്ട് വരാ?
ടൗൺ വരെ ഒന്ന് പോയി. നമ്മുടെ ഇട്ടൂപ്പിന്റെ ബേക്കറിയില്ലേ, അവിടെ നമ്മളാ ഇപ്പൊ പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിന്റെ കണക്കും കാര്യങ്ങളും ഒക്കെ ശരിയാക്കാൻ വേണ്ടി പോയതാ.
ബിനീഷ്?
ഓ, അവനെ ഏൽപ്പിച്ച പകുതി പൈസയും കമ്മീഷൻ എന്നും പറഞ്ഞെടുക്കും. പിന്നെ ബാക്കി വല്ലതും കിട്ടിയാ കിട്ടി, അത്ര തന്നെ.
തീവണ്ടി കളിക്കാൻ വാടാ.
ആടാ വരുന്ന ഒരു സെക്കൻഡ്, നിങ്ങൾ ടീം കേട്ടോ.
ഓക്കെ, എന്നാ ഞാൻ പോട്ടെ, ബൈ.
അമ്മാവോ ഒരു പഫ്. ആ ചുള്ളി വെച്ചാൽ മതി. ആ വലിച്ചോ.
ആയ നാറിയിട്ടുണ്ട്.
ആ
ആ, കൊറേ നാളായില്ല, എവിടെയായിരുന്നത്?
നിങ്ങളിപ്പോ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
അങ്ങനെ തോന്നിയോ?
ആ, ഫുൾ ടൈം കാരംസ് കളിയാണല്ലോ. ചിർക്കി ചിർക്കി. നീ ഇപ്പോഴും ഗോളി തന്നെയാ?
ഓ, എന്നാലും സീട്ട് കളിക്കാൻ പറ്റുള്ളൂ. ഡാ, ഇങ്ങനെ സീട്ട് കളിച്ചിരിക്കാണ്ട് വാടാ കളിക്കാൻ പോവാ. ഓ, എന്നെങ്കിലും ബോൾ വിടാൻ പറ്റണേ.
എവിടെയായിരുന്നു? കണ്ടില്ല ഒരാഴ്ച.
എഡിസൺ ദൂരത്തിലൊന്നും കൂടി. നീ പോയിട്ടുണ്ടോ അവിടെ?
ഇല്ല.
ഓ, ഒരു ദിവസം നമുക്ക് പോവാം.
ഏയ്, ഞാനൊന്നുമില്ല. ആ കിളിബോയ് ടീംസിന്റെ സ്ഥലമല്ലേ, റാസ്പുട്ടിനും ബോബ് മാർലി.
അതൊക്കെ അവരുടെ കിളിയും കുരുവൊന്നും പോയിട്ടില്ല. അതൊക്കെ വെറുതെ പറയുന്നതാ. എടാ, അവിടെ വേറെ സിഗരറ്റ് ഉണ്ടോ?
ഇല്ല.
തീവണ്ടി എത്തി, തീവണ്ടി എത്തി.
നീ ആ പാർട്ടി ഓഫീസിൽ എന്ത് പരിപാടി കാണിച്ച്?
അത് വിട് സഫറേ.
നിനക്കത് വിടുന്നൊക്കെ പറയാം. 10 പേരോട് ഉത്തരം പറയണേ ഞാനാ.
അതിന് നീ ആരാ?
ഞാനാരാ?
ആ നീ ആരാന്ന്?
ഞാനല്ലടാ പ്രശ്നം സോൾവ് ചെയ്തെന്ന്.
നീ എന്ത് മൈത്താണ്ടി എന്ന് നീ പറഞ്ഞു?
കളിക്കാടോ.
ഇപ്പൊ അങ്ങനെ.
ആ ഇപ്പൊ അങ്ങനെ ആയി.
നിർത്തിയടാ, നിർത്തി. ഇങ്ങോട്ടേക്ക് പുള്ളിനാട്ടിലെ സകല കാട്ടാളന്മാർക്കുള്ള സേവനം ഉണ്ടല്ലോ, സഫർ ഇന്നത്തോടാണ് നിർത്തുക.
വിടല്ലേ ആ
സഫർ? ഒന്ന് ചിലക്കാണ്ട് പോടാ, അങ്ങോട്ട് വരാം.
ഡാ സഫറേ, എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാ നീ വല്ലപ്പോഴും വല്ലപ്പോഴും സത്യം പറഞ്ഞാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഒന്ന് പോടാ അവിടുന്ന്. എടാ കേറി കളിക്കടാ. എന്റെ കൈ ഇതിപ്പോ കിട്ടും, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട.
ആ അതൊക്കെ പോട്ടെ. ഡാ മധുവട്ടം വന്നിട്ടുണ്ടായിരുന്നു, നല്ല ദേഷ്യത്തിലാ വന്നത്.
കുടിക്കാൻ
ആ പ്രശ്നം ഞാൻ സോൾവ് ചെയ്യും. ഒന്ന് പോടാ അവിടുന്ന്.
ആ പ്രശ്നം സോൾവ് ചെയ്തിട്ട് എന്തിനാ?
ആ അത് ശരിയാണല്ലോ. അതിപ്പോ എന്തിനാ സോൾവ് ചെയ്യുന്നേ? അയാളുടെ മോളെന്തെങ്കിലും കെട്ടാൻ പോകുന്നുണ്ടോ? ഉണ്ടോടാ?
ഇല്ല.
മോൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്.
ആഹാ, അവൾക്കെങ്ങനെ?
അവൾക്കും ഓക്കെയാ.
നിനക്കോ?
തിരക്കടില്ലെന്നാ തോന്നുന്നത്.
ആര് കൊണ്ടുവന്നതാ?
അവള് തന്നെ.
ഏതാ പയ്യൻ?
ബിനീഷ്.
ബിനീഷോ? എവിടുത്താരനാ?
നമ്മുടെ പഴയ ദാമോദരേട്ടന്റെ മകൻ.
ആ തീവണ്ടിയോ? എന്താ ഉദ്ദേശം? എന്താ ഉദ്ദേശമെന്ന്
മനസ്സിലായില്ല.
നിനക്ക് ദേവിയെ കെട്ടണോ? നിനക്കെന്റെ മോളെ കെട്ടണോന്ന്?
പ്രശ്നമായോ?
ഉച്ചത്തെ ആ കഞ്ഞി എടുക്ക്.
മൂത്രം ഒഴിച്ചിട്ട് പോയി കിടന്നുറങ്ങട്ടോ.
അതെ അതെ, അല്ലെങ്കിൽ ബെഡ് മൊത്തം വൃത്തി കിടക്കോ. എടാ ബ്രഷ് ചെയ്യ കേട്ടോ.
നീ ഇന്ന് മധുവേട്ടനെ കണ്ടിരുന്നല്ലേ ഗ്രൗണ്ടിൽ വെച്ച്?
ആ,
എന്താ കാര്യം?
ഒരു കല്യാണക്കാരിയാ.
ആരുടെ?
വിഴുത്തേ ആ ഉപ്പേരി ഇങ്ങോട്ട്.
കല്യാണക്കാരിയോ? ആരുടെ കല്യാണക്കാര്യം?
പുള്ളിയുടെ മോളുടെ.
ആ കൊച്ചിന്റെ കല്യാണക്കാര്യം നിന്നോടെന്തിനാ പറയുന്നത്? ഇന്ന് വൈകുന്നേരവും ഞാൻ അവളെ കണ്ടതാണല്ലോ.
ആ, എനിക്കറിയില്ല.
അറിയില്ലേ?
എന്നോട് പുള്ളി മോളെ കെട്ടാൻ പറ്റുമെന്ന് ചോദിച്ചു.
എന്നിട്ട്?
എന്നിട്ടെന്ത്, ഞാനൊരു നോ പറഞ്ഞ നൈസായിട്ട് കൂട്ടി.
അപ്പോ നിങ്ങൾ തമ്മിലൊന്നുമില്ല?
അതെ, ആ അച്ചാറ്.
ഒരു മിനിറ്റ്.
ഏയ്, ഞങ്ങൾ തമ്മിലെന്ത്? അപ്പൊ ഗുഡ് നൈറ്റ്.
ബിനീഷ്.
അച്ചാറ് കിട്ടിയില്ല.
ഓ എന്റെ പൊന്നമ്മ, സീരിയസ് ആയിട്ടൊരു ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോ അതിന്റെ ഇടയ്ക്ക് അച്ചാറും.